മലയാളി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന് വീക്ഷിക്കുന്ന Ladies hour എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ ശാക്തീകരണത്തിന്റെ വിശേഷങ്ങളുമായി വിവിധ മേഖലകളിൽ തങ്ങളുടേതായ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച സ്ത്രീ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നു SmartLady.
നമസ്കാരം, ഞാൻ anitha sajith. കേവലം 2 വർഷം മാത്രമേ ആയുള്ളൂ ഞാൻ ഈ ബിസിനസ് രംഗത്തേക്ക് വന്നിട്ട്. 92-ൽ ഫാദറിനിലോ തുടങ്ങിയ ബാങ്കിങ് പ്രസ്ഥാനമാണ്. 94-ൽ എൻ്റെ ഭർത്താവ് ബിസിനസ് ഏറ്റെടുത്തു, സജിത്ത്. 2000-ൽ ഞങ്ങൾ ജുവല്ലറി രംഗത്തേക്ക് വന്നു. 2014-ൽ ടെക്സ്റ്റൈൽ രംഗത്തേക്ക് വന്നപ്പോഴാണ് ബാങ്ക് എംപ്ലോയിയായ ഞാൻ ലീവെടുത്ത് ഹസ്ബൻഡിൻ്റെ ബിസിനസ്സിൽ സഹായിക്കാനായിട്ട് ഇറങ്ങിയത്. ശരിക്കും ഒന്നും അറിയാൻ മേലാതെ, കാരണം ബാങ്ക് 95-ൽ ഞാൻ ബാങ്കിൽ കയറിയതാണ്. ഈ 2014 വരെ ബിസിനസ്സിൻ്റെ കുടുംബജീവിതം നന്നായിട്ട് കൊണ്ടുപോകുന്നു, റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ബിസിനസ് എന്താണെന്നോ അല്ലെങ്കിൽ അതിനകത്തെ ടെൻഷൻ എന്താണെന്നോ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പലപ്പോഴും ഞാൻ തന്നെ ഹസ്ബൻഡിനോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നേരത്തെ ഇറങ്ങിക്കൂടാ, അല്ലെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ ഷോപ്പ് അടച്ചുകൂടാ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ 2014 ജൂൺ 9-ാം തീയതി ചിങ്ങവനത്ത് കേളമംഗലം സിൽക്സ് ശ്വേതാ മേനോൻ ഉദ്ഘാടനം ചെയ്തു. അന്നാണ് ഞാൻ ഈ ബിസിനസ് രംഗത്തേക്ക് വരുന്നത്. ആ രംഗത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ സ്ത്രീകൾക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ, അതായത് കുടുംബവും ബിസിനസ്സും ഒന്നിച്ചു കൊണ്ടുപോകാൻ എങ്ങനെ സാധിക്കും, അതൊരു ശരിക്കും ഒരു വെല്ലുവിളി തന്നെയാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. സാധാരണ ഒരു വ്യക്തിയെ പോലെ നല്ല തുണികൾ നോക്കി എടുക്കുന്നു, നമുക്കിഷ്ടമുള്ള ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനപ്പുറം തുണികളുടെ മേന്മയെക്കുറിച്ചോ അതെങ്ങനെ കിട്ടുന്നു അല്ലെങ്കിൽ എവിടെ നിന്ന് ഇതെത്തുന്നു എന്നൊന്നും അറിയാൻ പാടില്ലാതെ ശരിക്കും ഒരു LKG വിദ്യാർത്ഥിയെ പോലെ തന്നെയാണ് ഞാൻ ഈ ബിസിനസ് രംഗത്തേക്ക് വന്നത്. പക്ഷേ വന്നതിന് ശേഷം ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട്, ഫാമിലി സപ്പോർട്ട്, പ്രത്യേകിച്ച് എൻ്റെ കുട്ടികളും ഇൻലോസും എൻ്റെ പേരൻസും എല്ലാവരും നന്നായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു. ഹസ്ബൻഡിൻ്റെ ഒരു സഹായം എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റത്തില്ല, അതിലപ്പുറമാണ്. എല്ലാ തരത്തിലും എന്നെ മുമ്പോട്ട് കൊണ്ടുവരണം, ഇതിനെക്കുറിച്ച് നീ പഠിക്കണം എന്നുള്ള ഒരു എപ്പോഴും പറഞ്ഞ് നമ്മൾ ആ തുണികളെക്കുറിച്ചൊക്കെ നന്നായിട്ട് പഠിച്ച് ഓരോ സ്ഥലത്തും പോയി തുണികൾ തിരഞ്ഞെടുത്ത് വരുമ്പം ഒത്തിരി പ്രതിബന്ധങ്ങൾ തരണം ചെയ്താണ് നമ്മളൊരു പ്രസ്ഥാനം വളർത്തിക്കൊണ്ട് വരുന്നത്. ശരിക്കും അതൊരു വിജയം തന്നെയായിരുന്നു 2014 സിൽക്ക് തുടങ്ങിയത്. 2015 ജൂൺ 15-ാം തീയതി ഞങ്ങൾ ഞാലിയാകുഴിയിൽ വീണ്ടും ഒരു ടെക്സ്റ്റൈൽ തുടങ്ങി. ഭാവനയാണ് ഉദ്ഘാടനം ചെയ്തത്. 2016 ജൂൺ 15-ാം തീയതി ഞാൻ വാകത്താനത്ത് തന്നെ ഒരു ജുവലേഴ്സും തുടങ്ങി. കാവ്യാമാധവനായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. 2 ടെക്സ്റ്റൈലും 2 ജുവലറി ബാങ്ക് 92 തൊട്ട് പ്രവർത്തിക്കുന്നതാണ്. എല്ലാം നല്ല രീതിയിൽ പോകുന്നു. ഇപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ടാണ്. പിന്നെ ഞങ്ങളുടെ കൂടെ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഞങ്ങളുടെ സ്റ്റാഫ്, അവരെക്കുറിച്ചും പറയണം. അവരുടെ ഒരു സപ്പോർട്ട് ഭയങ്കരമാണ്. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഒരു പ്രസ്ഥാനം കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരു വ്യക്തി വിചാരിച്ചാൽ ഒരു ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തും കൊണ്ടാകാൻ പറ്റുള്ളൂ. ഞാൻ എന്നല്ല, ഞങ്ങൾ എന്ന ഒരു ആശയമുണ്ടെങ്കിൽ മാത്രമേ ബിസിനസ് രംഗത്ത് വിജയിക്കാൻ പറ്റൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 19 വർഷത്തെ ബാങ്ക് ജീവിതത്തിന് ശേഷമാണ് ഞാൻ ഈ ബിസിനസ് രംഗത്തേക്ക് കടക്കുന്നത്. ജോലിയാണേലും ബിസിനസ് ആണേലും രണ്ടിനോടും ആത്മാർത്ഥത വേണം. പക്ഷേ ജോലിക്ക് നമുക്കൊരു ടൈം ലിമിറ്റുണ്ട്, 10 to 5 അല്ലെങ്കിൽ 10 to 7. ബാങ്കിലൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഒത്തിരി രാത്രി വരെ ഇരുന്ന് ജോലി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ ടൈം ലിമിറ്റിൽ നമുക്ക് ജോലി ചെയ്ത് റിലാക്സ് ചെയ്ത് വീട്ടിലേക്ക് വരാം. പക്ഷേ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം നമ്മളതിനകത്ത് എൻഗേജ്ഡ് ആയിരിക്കണം. എല്ലാ സമയത്തും നമുക്കതിനെക്കുറിച്ചൊരു ടെൻഷനുണ്ട്. കാരണം നന്നായിട്ട് ബിസിനസ് നടന്നില്ലേ അതിൻ്റെ ടെൻഷൻ നമുക്ക് ഓരോ ടെക്സ്റ്റൈലെന്ന് പറഞ്ഞാൽ ഒരു കസ്റ്റമർ ഇറങ്ങിപ്പോകുമ്പോൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം എന്തുകൊണ്ടാണ് നമ്മുടെ കടയിൽ നിന്ന് ഇറങ്ങിപ്പോയത്, അല്ലെങ്കിൽ ജ്വല്ലറിയിൽ നിന്നൊരു ആൾ ഇറങ്ങിപ്പോകുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ കടയിലെ സാധനങ്ങൾ ഇഷ്ടപ്പെട്ടില്ല, അവരേത് വെറൈറ്റിയാണ് ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം എത്ര വെറൈറ്റി കിട്ടിയാലും അത്രയും സന്തോഷമാണ്. കാരണം ഇന്ന് ടെക്സ്റ്റൈലാണ് ഏറ്റവും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഫാഷൻ്റെ ചേഞ്ചസാണ്. കാരണം എല്ലാ ആഴ്ചയിലെന്ന് പറഞ്ഞ പോലെ Fashion ചേഞ്ച് ചെയ്യും. നമ്മളതിന് പിന്നെ ഞങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ റൂറൽ ഏരിയയാണ്, അർബൻ അല്ല. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനെയും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പർ ക്ലാസ് ഉണ്ട്, മിഡിൽ ക്ലാസ് ഉണ്ട്, ലോവർ ക്ലാസ് ഉണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനെയും സാറ്റിസ്ഫൈ ചെയ്യണം. പിന്നെ ക്വാളിറ്റി, ആ ക്വാളിറ്റി ജനങ്ങളുടെ വിശ്വാസം ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഒരു ബിസിനസ്സും മുമ്പോട്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഞങ്ങളുടെ ആ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ 92 തൊട്ട് ഞങ്ങൾ അർപ്പിച്ച ജനങ്ങളുടെ ഒരു വിശ്വാസം, ആ ജനങ്ങളുടെ ഒരു വിശ്വാസവും സഹകരണവും ആണ് ഞങ്ങൾക്കിന്ന് ഇത്രയും ഞങ്ങളുടെ പ്രസ്ഥാനങ്ങൾ വിപുലപ്പെടുത്താൻ സാധിച്ചത്. കാരണം അവർക്ക് ഞങ്ങളെക്കുറിച്ചൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ആ വിശ്വാസം നഷ്ടപ്പെടുത്താതെ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അപ്പോൾ അതിന് തക്ക ക്വാളിറ്റി ഐറ്റംസ് നമുക്ക് കൊടുക്കാൻ സാധിക്കണം. നമുക്ക് ലോ വെയ്റ്റ് ഐറ്റംസാണ് സാധാരണ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഒരു കല്യാണ പാർട്ടികൾ വന്നാലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പം ജുവലറിയിലും നമുക്ക് എപ്പോഴും നല്ല നല്ല വെറൈറ്റികൾ വേണം. ചിലർക്ക് ലോ വെയിറ്റ് ആയിരിക്കും, ചിലർക്ക് വെയിറ്റ് കൂടിയതായിരിക്കും. എല്ലാ കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോകണം. അങ്ങനെ ഒരു ഇതാകുമ്പോൾ നമ്മൾ പലയിടത്തും പോയി പല പല സ്ഥലങ്ങളിലും പോയി ഐറ്റംസ് കണ്ട് അവിടെ നിന്ന് പറഞ്ഞും പിന്നെ കുറച്ചൊക്കെ നമ്മൾ Fashion പറഞ്ഞു കൊടുത്തും ഒക്കെ പണിയിച്ചാണ് നമ്മൾ ഇത്രയും നല്ല രീതിയിൽ ഈ സ്ഥാപനങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. എൻ്റെ ഫാമിലിയെക്കുറിച്ച് പറഞ്ഞില്ല. ഞാൻ എൻ്റെ സ്വന്തം നാട് കൈപ്പുഴയാണ്. അച്ഛൻ, അമ്മ, ഒരു സഹോദരൻ ഉണ്ട്. അച്ഛൻ മരിച്ചുപോയി. പക്ഷേ അച്ഛനും അമ്മയും എന്നെ വളർത്തിയതിൻ്റെ ഒരു ഇത് ഞാനിപ്പം മനസ്സിലാക്കുന്നു. കാരണം ഒരു ബാങ്കിലാണെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലെ ഒരു കാര്യത്തിനാണ്, ഞങ്ങളുടെ തൊട്ടടുത്താണ് ഗാന്ധി യൂണിവേഴ്സിറ്റി. അപ്പോൾ അച്ഛൻ എപ്പോഴും പറയുന്നു, ഒറ്റയ്ക്ക് പോയി നമ്മൾ ചെയ്ത് പഠിക്കണം, എന്നും നമുക്കാരും സപ്പോർട്ടുണ്ടാകത്തില്ല, തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. പക്ഷെ അന്നൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് അച്ഛൻ എന്തിനാണ് ഇങ്ങനെ എല്ലാവരുടെയും പേരൻസ് കൂടെ വരുമ്പോൾ എന്നെ ഒരു ബാങ്കിലൊരു എന്ത് DD ഒക്കെ എടുക്കാനാണെങ്കിലും അച്ഛൻ വെളിയിൽ നിൽക്കുകയുള്ളൂ, തന്നെ നമ്മളത് ഫില്ല് ചെയ്ത് കൊടുത്ത് അതിൻ്റെ കാര്യങ്ങൾ നടത്തണം. പക്ഷേ അതിൻ്റെ ഗുണം ഇന്നെനിക്ക് മനസ്സിലാക്കുന്നു. ഞാൻ അച്ഛനെ ഒത്തിരി ഇതോടെ ഞാൻ ഓർക്കുകയാണ്. അമ്മയുണ്ട്, സഹോദരനുണ്ട്, സഹോദരന് ഭാര്യ, 2 കുട്ടികൾ, അവരുടെ ഒരു സപ്പോർട്ടുണ്ട്. പിന്നെ എൻ്റെ ഇൻലോസ്, എൻ്റെ ഫാദർ ഇൻ ലോ ഞാൻ വർക്ക് ചെയ്ത ബാങ്കിൻ്റെ തന്നെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തതാണ്. അദ്ദേഹമാണ് ബാങ്കിങ് പ്രസ്ഥാനം തുടങ്ങുന്നത്, ബിസിനസ് തുടങ്ങുന്നത്. വൈഫ് മദർ ഇൻ ലോ ഉണ്ട്. മദർ ഇൻ ലോ ആണ് കുട്ടികളുടെ പഠിത്തത്തിലും ഒക്കെ വളരെയധികം ശ്രദ്ധിച്ച് അവരുടെ കുട്ടികളുടെ പഠിത്തമാണ് അത് അമ്മയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം അവർക്ക് കുട്ടികൾക്ക് എപ്പോഴും എഡ്യൂക്കേഷൻ വേണം എന്നൊരു ഇത് എപ്പോഴും എന്നോട് പറഞ്ഞു തരും. പിന്നെ സിസ്റ്റർ ഇൻ ലോയും ബ്രദർ ഇൻ ലോയും അവരുടെ ഇൻലോസ് എല്ലാവരും. പിന്നെ എൻ്റെ മൂത്ത മോൻ അഭിജിത്ത് ഡിഗ്രി കഴിഞ്ഞു, IELTS കഴിഞ്ഞ് കാനഡയ്ക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കാൻ. ഇളയ മോൻ അഭിഷേക് 10-ൽ പഠിക്കുന്നു. കുട്ടികളുടെ സപ്പോർട്ടും ഭയങ്കരമാണ്. തിരക്കുള്ള സമയത്ത് അവർ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്താണ്. കാരണം എല്ലാ കാര്യത്തിലും ചിലപ്പോൾ യാത്ര പോകാൻ പറ്റിയെന്ന് വരില്ല, വീട്ടിൽ അവർക്കിഷ്ടമുള്ള ചിലപ്പോൾ ഐറ്റംസ് നമുക്ക് ചില സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ എല്ലാത്തിലും അവർ അഡ്ജസ്റ്റഡ് ആണ്. അതുകൊണ്ട് എല്ലാവരുടെയും ഒരു സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് ഞാൻ കരുതുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് സജിത് തേജ്, ശരിക്കും ഞാനെന്നൊരു വ്യക്തിയെ മോൾഡ് ചെയ്ത് ഇത്രയൊക്കെ ആക്കിയത്. കാരണം ഞാൻ റോട്ടറി, JC ഈ പ്രസ്ഥാനങ്ങളിലെല്ലാം ഞങ്ങളുണ്ട്. 2003 JCയുടെ സോൺ JC ചെയർപേഴ്സണായിരുന്നു ഞാൻ. ആ ഉയരങ്ങളിലേക്കൊക്കെ എന്നെ എത്തിച്ചത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു സപ്പോർട്ടാണ്. കാരണം ഒരാളുടെ രൂപീകരണത്തിന് എനിക്ക് എൻ്റെ വിശ്വാസം, ഒരു കല്യാണം വരെ മാതാപിതാക്കൾ, അതിന് ശേഷം ഭർത്താവിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമേ ഒരു സ്ത്രീക്ക് വിജയത്തിലെത്താൻ പറ്റൂ എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചത് അതാണ്. അത്രയ്ക്കും സപ്പോർട്ടീവാണ് എല്ലാ കാര്യത്തിലും, ഏത് കാര്യത്തിലും ഒരിക്കലും പുറകോട്ട് പോകരുത്. എൻ്റെ ഡ്രൈവിംഗ് പഠനം തന്നെ ഒരു ഉദാഹരണമാണ്. പുതിയ വണ്ടിയെടുത്ത് പിറ്റേ ആഴ്ച നന്നായിട്ട് നല്ലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. പക്ഷേ പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ വലിയ വണ്ടി എന്നെ കൊണ്ട് ഓടിപ്പിച്ചു. അല്ലെങ്കിൽ നീ ഇനി ജീവിതത്തിൽ ഒരിക്കലും വണ്ടി ഓടിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയൊക്കെ ഓരോ സന്ദർഭങ്ങളിലും ഭയങ്കര സപ്പോർട്ടീവാണ്, ഭയങ്കര കെയറിങ് ആണ്. ശരിക്കും ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുകയാണ്. ഇത്രയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറം എൻ്റെ ജീവിതത്തിൽ ഇത്രയൊന്നും ഞാനാകുമെന്നോ ഒന്നും നമ്മൾ പഠിക്കുന്ന കാലത്തൊരു ജോലി അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. അതും കിട്ടി. പക്ഷേ ഇത്രയൊക്കെ ഉയരത്തിലെത്താൻ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്നെ സഹകരണം, ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം, ഇതെല്ലാം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഉയരാൻ സാധിച്ചതെന്നാണ്. ജഗദീശ്വരൻ ഇനിയും ഇതിൽ നിന്ന് താഴോട്ട് പോകാതെ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഞങ്ങളെ എത്തിക്കാൻ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ടൗണിൻ്റെ അടുത്ത് തന്നെ ഉള്ള പ്രദേശമാണ് ഞങ്ങൾ ബിസിനസ് ചെയ്യുന്നത്. പക്ഷേ ആ ടൗൺ ഇപ്പം എല്ലാവർക്കും അറിയാവുന്നതാണ് എത്ര കടകളുണ്ട്. ആ കടകളുടെ എല്ലാം ഇടയിൽ നിന്നുകൊണ്ട് വലിയ വലിയ കടകളുണ്ട്, വലിയ ബ്രാൻഡഡ് സാധനങ്ങളുണ്ട്. ഞങ്ങളുടെ ഇടയിലും കടയിലും ബ്രാൻഡഡ് ഉണ്ടെങ്കിൽ തന്നെ വലിയ കടകളുടെ ഇടയിൽ നമ്മൾ പിടിച്ചു നിൽക്കുന്നത് നമ്മളുടെ ഒരു ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയും ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ പെരുമാറ്റവും അവരുടെ ഒരു, കാരണം വരുമ്പോൾ ഉള്ള പലരും പറയാറുണ്ട്, ഇവിടെ വരുമ്പം സ്വന്തം ഒരു സ്ഥാപനത്തിൽ വരുന്ന പോലെയുള്ളൊരു ഫീലിംഗാണ്, അതുപോലെയാണ് എല്ലാവരും പെരുമാറുന്നത്. പിന്നെ നിങ്ങളുടെ ഗുണനിലവാരം, പിന്നെ അമിതമായ ലാഭം ഒരിക്കലും ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. സാധാരണ എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാവുന്ന വിധത്തിലാണ് ഞങ്ങളെല്ലാ തരത്തിലും വിലകളാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും നിശ്ചയിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതായിരിക്കാം ജനങ്ങൾക്ക് ഞങ്ങൾ തുടങ്ങിയ ഓരോ പ്രസ്ഥാനത്തിനും ഞങ്ങൾ അവരോട് കാണിച്ച ഒരു സമീപനം, ആ ഒരു വിശ്വാസമായിരിക്കാം ഞങ്ങളോട് ഇത്രയും സ്നേഹവും സഹകരണവും കാണിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് മറ്റ് വലിയ സ്ഥാപനങ്ങളുടെ ഇടയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നതെന്ന് വിശ്വസിക്കുകയാണ്. സ്ത്രീകൾക്ക് കൂടുതൽ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ജോലി കൊടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. കാരണം സ്ത്രീകളും സമൂഹത്തിൽ വലിയൊരു സംഭാവന ചെയ്യുന്ന വ്യക്തി തന്നെയാണ്. കാരണം സ്ത്രീ നന്നായാൽ എനിക്ക് തോന്നുന്നത് കുടുംബം നന്നായി, അതുവഴി നമ്മുടെ പഴഞ്ചൊല്ല് പോലെ സമൂഹവും നാടും എല്ലാം നന്നാവും. അപ്പോൾ അവൾ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥ. ശരിക്കും ഞങ്ങളുടെ ആ സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും ഞങ്ങളുടെ സ്റ്റാഫുകളെല്ലാം വളരെ നല്ല പെരുമാറ്റമാണ്. ആൾക്കാരോട് വളരെ നല്ല രീതിയിൽ പെരുമാറുകയും പിന്നീട് ആൾക്കാർ ഇന്ന ആൾ ഉണ്ടോ എന്ന് ചോദിച്ച് വരത്തക്കവണ്ണമുള്ള നല്ല രീതിയിലുള്ളൊരു പെരുമാറ്റമുണ്ട്. അവരുടെ ഒരു സഹകരണവും ഞങ്ങളുടെ ഈ വളർച്ചയ്ക്ക് ഏറ്റവും ഉപകാരപ്രദമാണ്. അവരുടെ ഒരു സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് പബ്ലിക്കിൻ്റെ സപ്പോർട്ട് വേണം. പക്ഷേ നമ്മളെന്ത് വാങ്ങിച്ചുകൊണ്ട് വെച്ചാലും അത് വിൽക്കപ്പെടണമെങ്കിൽ അവരുടെ ഒരു സഹകരണം വേണം. വീണ്ടും ആൾക്കാർ വരണമെങ്കിൽ സ്റ്റാഫിൻ്റെ സഹകരണം വേണം. ഇല്ലെങ്കിലൊന്നും നമ്മൾ ഒരിക്കലും നമ്മളുടെ സംരംഭങ്ങളൊന്നും വിജയിക്കില്ല. അവരുടെ ഒരു ആത്മാർത്ഥമായ സഹകരണം ഞങ്ങളുടെ വിജയത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. ഏത് പ്രസ്ഥാനത്തിലാണേലും ഏത് ബിസിനസ്സിലേക്കാണേലും കടന്നു വരുന്നവരോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നത് ബി പോസിറ്റീവ്. എപ്പോഴും നമുക്കൊരു ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരിക്കണം, എപ്പോഴും പ്ലീസിങ് ആയിരിക്കണം. നമ്മൾ ഇന്നലെ കഴിഞ്ഞു പോയതിനെക്കുറിച്ചോ നാളെ വരാതിരിക്കുന്നതിനെക്കുറിച്ചോ ഒന്നും നമ്മൾ വ്യാകുലപ്പെടണ്ട. നമുക്കെന്നും നന്മ വരും എന്ന് എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ വളരെയധികം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരു പ്രയാസങ്ങൾ വരുമ്പം നമ്മളതിനെ അയ്യോ എങ്ങനെ ഞാനതിനെ മറികടക്കും, നമ്മൾ ഒരിക്കലും പുറകോട്ട് പോകരുത്. നമുക്ക് ദൈവം അതിനെ മറികടക്കാനുള്ള ശക്തി തരും. ഈശ്വരനിൽ വിശ്വസിക്കുക, മറ്റുള്ളവരോട് നമ്മൾ സ്നേഹമായിട്ട് പെരുമാറുക, മറ്റുള്ളവരിൽ ഒരു സഹകരണ മനോഭാവം. കാരണം മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും നമുക്കൊരു മനസ്സുണ്ടായിരിക്കണം. നമ്മളെ സഹായിക്കുന്ന മറ്റുള്ളവരറിയണമെന്നൊന്നുമില്ല, പക്ഷേ മറ്റുള്ളവരുടെ വേദനകളിൽ നമുക്ക് സഹായിക്കാൻ പറ്റണം. പുതിയ പുതിയ സ്ത്രീകൾ ഇതിലേക്ക് കടന്നു വരണം. എപ്പോഴും നമുക്കൊരു ശുഭാപ്തി വിശ്വാസമുണ്ടെങ്കിൽ ഏത് കാര്യവും നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ജീവിതം തന്നെ അതൊരു ശുഭാപ്തി വിശ്വാസത്തിൻ്റെ ഒരു വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇന്ന് വരെയുള്ള ജീവിതം വിജയമാണ്, നാളെ എന്ത് നല്ലത് വരുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം ദൈവം എന്നും നന്മകൾ തന്നെ തരും എല്ലാവർക്കും. കാരണം എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ടത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണെന്നാണ്. കാരണം ലോകത്തിൽ നന്മ വന്നാലേ നമ്മൾക്ക് നന്മയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്മ വരണം. എപ്പോഴും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുമ്പോട്ട് പോയാൽ അതുപോലെ ഞാൻ എല്ലാവരുടെയും ഫാമിലി കുടുംബ അംഗങ്ങളോടും പറയുന്നത്, നമ്മളൊരു വ്യക്തി ഒരു പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മളുടേതായ എല്ലാ സപ്പോർട്ടും കൊടുത്ത് അവരെ അതിലേക്ക് മുമ്പോട്ട് നയിക്കാൻ എല്ലാവരും സഹായിക്കണം. ആ ഒരു ഇതുണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് വിജയം നേടാൻ പറ്റുള്ളൂ. എല്ലാവർക്കും നന്മകൾ വരട്ടെ. എല്ലാവരും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഏത് പ്രവർത്തനത്തിലേർപ്പെട്ടാലും അത് വിജയം കൈവരിക്കും.